ഹായ് ഫ്രണ്ട്സ്, താരൂസായ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത് ചെമ്പരത്തിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അത് സമ്പന്നമായിട്ട് കണ്ടുവരുന്ന ഒരു ചെടിയാണല്ലേ ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്പരത്തി പൂവിനെ കൊണ്ട് നമ്മൾ അടിപൊളി ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ആർത്തവ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും, അതുപോലെ തന്നെ ആർത്തവ സമയത്ത് നല്ല പെയിൻ ഉണ്ടാകുന്നവരുണ്ടാകും, അതുപോലെ തന്നെ ആർത്തവ സമയത്ത് നല്ലോണം ഓവർ ബ്ലീഡിങ് ഉണ്ട് ഉള്ളവരുണ്ടാകും. അപ്പോൾ അതൊക്കെ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും കേട്ടോ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണമുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അതുപോലെ മറ്റൊന്നാണ് വിളർച്ച. അപ്പോൾ വിളർച്ചക്കൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രണ്ട് ചെമ്പരത്തി രണ്ട് ചെമ്പരത്തി നന്നായിട്ട് കഴുകിയ ശേഷം ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചെടുക്കുമ്പം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടതാണ് ശർക്കര. അത് മധുരത്തിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്, അത് ആവശ്യത്തിന് ചേർക്കുക. പിന്നെ നമ്മളിതൊന്ന് നന്നായിട്ട് വെട്ടിത്തിളച്ച് അതിൻ്റെ ആ ഒരു ചെമ്പരത്തിയുടെ കളറൊക്കെ ഇറങ്ങി വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മളത് ഇറക്കി വെച്ച് തണിയാൻ വേണ്ടിയിട്ട് വെക്കുക.
അപ്പോൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചെമ്പരത്തിയുടെ വെള്ളത്തിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് തണിഞ്ഞ ശേഷം നമ്മൾ ചെറുനാരങ്ങ നീര് ഒരു അരമുറി മതി ഈ ഒരു ചെറുനാരങ്ങ. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീര് ഞാൻ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിനകത്തോട്ടേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പം ഞാനിത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ എൻ്റെ വാവി വന്നത്. വാവി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ പിന്നെ വാവിക്കും കൊടുത്തു. വാവിൻ്റെ ഒറ്റ വലിക്ക് കുടിക്കുന്ന കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.